അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ സലഫി പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം. അതിൻ്റെ ഇന്നുവരെയുള്ള പ്രവർത്തനങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സമൂഹത്തെ ബാധിക്കുന്ന ഏത് തരത്തിലുള്ള ജീർണതകളെയും, അത് വിശ്വാസപരമാണെങ്കിലും ആചാരപരമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും ഏത് വിഷയത്തിലുള്ളതാണെങ്കിലും അതിനെ വളരെ പക്വതയോടുകൂടിയും ചടുലമായും പ്രതികരിക്കുക എന്നുള്ളതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നാളിതുവരെയുള്ള ചരിത്രങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ KM മൗലവിയും വക്കം മൗലവിയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും അടക്കമുള്ള മഹാരഥന്മാരായ മതരാഷ്ട്ര നേതാക്കന്മാരുടെ ചിന്തകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഈ പ്രസ്ഥാനം കടന്നു വന്നിട്ടുള്ളത്. ഒരു പക്വതയില്ലാത്ത നിലപാടുകളും ഇതിൻ്റെ ചരിത്രത്തിൽ എവിടെയും കാണാൻ സാധ്യമല്ല. ഈ സൂംബ വിവാദം വന്ന സന്ദർഭത്തിൽ ചില ആളുകളുടെ പ്രതികരണങ്ങൾ നിങ്ങൾ അപക്വമായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്, കുറച്ചുകൂടി അവധാനത നിങ്ങൾക്ക് കാണിക്കാമായിരുന്നു എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാനിട വന്നു. യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനം അന്നും ഇന്നും എന്നും ഒരു കാര്യത്തിൽ പ്രതികരിക്കുന്നത് അതിൻ്റെ മുന്നിലും പിന്നിലും നാല് ഭാഗത്തേക്കും നോക്കി 100 തവണ ആലോചിച്ച് കൂടിയാലോചിച്ച് തന്നെയാണ് പ്രതികരിക്കാറുള്ളത്. ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ് എന്നുള്ള കൃത്യമായി തെളിവുകൾ സഹിതം ഇവിടെ കണ്ടു കഴിഞ്ഞു. ഈ സൂംബ വിവാദം എന്നുള്ളത് ഒരു കടലിൽ പൊങ്ങി നിൽക്കുന്ന ഐസ്ബർഗ് മാത്രമാണ്. അതിൻ്റെ ഒരു തല കണ്ട് അത് ഇത്രമാത്രം വലിയ അപകടകരമായ കാര്യമാണോ എന്ന് തെറ്റിദ്ധരിച്ച ആളുകൾക്ക് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുമ്പോൾ അതിൻ്റെ ആഴവും പരപ്പും അത് സമൂഹത്തെ എത്രമാത്രം ഗ്രസിക്കാനിരിക്കുന്ന വലിയൊരു മാരകമായ ക്യാൻസറാണ് എന്നുള്ളതിൻ്റെ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാനുള്ള എമ്പാടും തെളിവുകൾ ഇവിടെ നിരത്തിക്കഴിഞ്ഞു. സഹോദരന്മാരെ, മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രതികരണങ്ങൾ തീർത്തും ജനാധിപത്യപരമായിരിക്കും. ആരോടും ഒരു അക്രമത്തിൻ്റെ സ്വഭാവത്തിലോ അതല്ലെങ്കിൽ വർഗീയത ഇളക്കിവിടുന്ന സ്വഭാവത്തിലോ ഒരു പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടോ ഇതിൻ്റെ പ്രതികരണങ്ങൾ എവിടെ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. അതിൻ്റെ നേതാക്കന്മാർ ഏതെങ്കിലും സ്കൂളുകൾ കയറി ആളുകളെ വെട്ടിക്കൊന്നിട്ടില്ല. നിയമസഭയുടെ അകത്ത് കയറി അതിൻ്റെ ഡെസ്കുകൾ കേടുവരുത്തിയിട്ടില്ല. അത്തരത്തിൽ അപക്വമായ പ്രതികരണങ്ങൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ എവിടെയുമില്ല. അങ്ങനെയൊക്കെ പ്രതികരണങ്ങൾ നടത്തുന്നവരാണ് ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം. അവർ പക്വതയില്ലാത്തവരാണ്, വിവേകമില്ലാത്തവരാണ്, ചാടിക്കയറി പ്രതികരിക്കുന്നവരാണ് എന്നൊക്കെ ഇപ്പോൾ ചാപ്പടിക്കാൻ ശ്രമിക്കുന്നത്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായ കാഴ്ചപ്പാടുകൾ മതം അവന് നൽകിയിട്ടുണ്ട്. ഒരു മുസ്ലിമിന് സന്തോഷിക്കാവുന്ന എല്ലാ മേഖലകളും, അനുവദിക്കപ്പെട്ട മേഖലകളെല്ലാം മതം തുറന്നു കൊടുത്തിട്ടുണ്ട്. അവൻ്റെ ആത്മീയമായ രംഗത്തും അവൻ്റെ കായികമായ രംഗത്തും അവൻ്റെ എല്ലാ വിധത്തിലുള്ള സന്തോഷത്തിൻ്റെ മേഖലകൾ ഇസ്ലാം അവന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ആ മതമനുസരിച്ച് കൊണ്ട് ജീവിക്കുമ്പോൾ ഒരു മുസ്ലിമിന് കിട്ടുന്ന ആഹ്ലാദവും ആനന്ദവും അത് ലോകത്ത് മതമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ഒരു മതവിശ്വാസി അനുഭവിക്കുന്ന, അള്ളാഹുവിൻ്റെ വിധിവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അനുഭവിക്കുന്ന സന്തോഷം, അള്ളാഹുവിൻ്റെ മുമ്പിൽ അവൻ സുജൂദ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആനന്ദം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ അവന് ലഭിക്കുന്ന മാനസികമായ സംതൃപ്തി, അത് മതമില്ലാത്തവര് പറഞ്ഞാൽ മനസ്സിലാകൂല. മതത്തിൻ്റെ അതിരുകൾ തിരക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാകൂല. അത്തരം ആളുകളിലേക്ക് അവർക്ക് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ ആവശ്യങ്ങളായിട്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരിക്കലും ആവശ്യമുണ്ടാവുകയില്ല. ഒരു മതവിശ്വാസി പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ഒരു മുസ്ലിം ജീവിക്കുമ്പോൾ ആ പൊതുസമൂഹത്തിലുള്ള തിന്മകളോട് അവൻ മാറി നിൽക്കേണ്ടി വരും. ആ പൊതുസമൂഹത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആ പൊതുസമൂഹത്തിൽ ജീവിക്കുന്നൊരു മുസ്ലിം അനുഷ്ഠിക്കണം, അത് ചെയ്യണമെന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്.
കാരണം ഇവിടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നൊരു പൗരനെ സംബന്ധിച്ചിടത്തോളം ആ പൗരൻ്റെ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 വളരെ കൃത്യമായി പഠിപ്പിച്ച കാര്യമാണ് അവനവൻ്റെ മതം സ്വീകരിക്കാനും അത് പിന്തുടരാനും അത് ആചരിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. എനിക്കതിന് സാധ്യമല്ല, അതെൻ്റെ മതത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞു നിൽക്കാൻ, മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ആരുടെയും ഔദാര്യമല്ല, ആരുടെയും ഔദാര്യമല്ല. അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഇവിടെ ജീവിക്കുന്നൊരു ഓരോ മുസ്ലിമിനും, ഒരു മുസ്ലിം എന്ന് മാത്രം മതമുള്ളവനും മതമില്ലാത്തവനും വകവെച്ചു കൊടുത്തിട്ടുള്ള അവകാശങ്ങളിൽപ്പെട്ടതാണ്. നമുക്കറിയാം, ഇവിടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പട്ടാളക്കാർക്കൊരു പ്രത്യേകമായ വേഷമുണ്ട്. പക്ഷെ ആ വേഷത്തിൽ നിന്ന് ഭിന്നമായി ഇവിടെ സിഖ് മതത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേകമായി അവിടെ മതത്തിൻ്റെ ചിഹ്നങ്ങൾ പട്ടാളത്തിൽ പോലും കൊണ്ടു നടക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്. ഇന്ത്യയുടെ ദേശീയഗാനം, ആ ദേശീയഗാനം ഇന്ത്യക്കാർ മുഴുവനും പാടുമ്പോഴും യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ന്യൂനപക്ഷമായ ഒരു വിഭാഗത്തിന് അത് പാടുന്നത് അവിടെ വിശ്വാസ ആചാരങ്ങൾക്ക് എതിരായതുകൊണ്ട് അത് ഞങ്ങൾക്ക് പാടാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ കോടതികൾ ആ ആനുകൂല്യം അവർക്ക് വകവെച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഒരു ഇന്ത്യയുടെ ദേശീയ ഗാനം പോലും പാടാൻ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ അത് സ്വാതന്ത്ര്യം ഇവിടെ ജീവിക്കുന്ന പൗരന്മാർക്ക് അവ പിന്നെ വകവെച്ചു കൊടുത്ത ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്കതിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല, എൻ്റെ കുട്ടികൾക്കതിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞാൽ അതിൽ അസഹിഷ്ണുത കാണിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഇവിടെ വർഗീയത വളർത്തുന്നവർ. അവരാണ് രാജ്യത്തിൻ്റെ ഭരണഘടന വായിക്കാത്തവർ. അവരാണ് യഥാർത്ഥത്തിൽ ഇവിടെ രാജ്യത്ത് ഛിന്നതയും ഭിന്നതയും ഉണ്ടാക്കുന്നവർ. നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ ഹൈന്ദവന്മാർ അവർ മുസ്ലിം വീടുകളിൽ പണിയെടുക്കുന്നു, മുസ്ലിമായിക്കൊണ്ട് ഇടപഴകുന്നു. എന്നാൽ ശബരിമലയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അവർ മാലയിട്ട് കഴിഞ്ഞാൽ അവർ മുസ്ലിമിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല. അതിവിടെ മുസ്ലിമീങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം എന്താ? അതവിടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വിശ്വാസത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ചില കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഭീകരവാദമായി, താലിബാനിസമായി, വർഗീയതയായി, വിഭാഗീയതയായി ചിത്രീകരിക്കുന്നത് ദുഷിച്ച മനസ്സിൻ്റെ ലക്ഷണമായിക്കൊണ്ട് ബുദ്ധിയുള്ള ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചെയ്യാൻ കഴിയുന്നതും കഴിയാത്തതുമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മുസ്ലിമിന് മാത്രമുള്ളതല്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ആ ഒരു കമ്മ്യൂണിസ്റ്റായിക്കൊണ്ട് ജീവിക്കുമ്പോൾ പാടുള്ളതും പാടില്ലാത്തതുമുണ്ട്. ഒരു ഹൈന്ദവന് അവന് ഹൈന്ദവ വിശ്വാസിയായിക്കൊണ്ട് ജീവിക്കുമ്പോൾ പാടുള്ളതും പാടില്ലാത്തതുമുണ്ട്. അതെല്ലാം ഇവിടുത്തെ ഭരണഘടന അംഗീകരിച്ചു കൊടുത്തിട്ടുള്ള കാര്യമാണ്. അതേസമയത്ത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കുന്നത് അവൻ്റെ നിയമസംഹിതകൾ അത് പൂർണ്ണമായിക്കൊണ്ടും ദൈവികമാണ്, പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്ന് അവതീർണമാണ്. കാരണം മനുഷ്യന്മാർ മനുഷ്യന്മാർക്ക് നിയമമുണ്ടാക്കിയാൽ തിരുത്തേണ്ടി വരും, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ നിയമത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നു തൻസീലും മിർ റബ്ബിൽ ആലമീൻ, ഇത് ലോകത്തിൻ്റെ രക്ഷിതാവായ സപ്തവാനങ്ങളുടെയും സപ്തഭൂമിയുടെയും അധിപതിയായ പടച്ച റബ്ബിൽ നിന്നുള്ളതാണ് ഈ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഓരോ നിയമവും, ഒരു ദിക്റാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും അതുപോലെ തന്നെ ആരാധനകളാണെങ്കിലും ഒന്നും മാനുഷികമായ ബുദ്ധിയിൽ നിന്ന് വന്നതല്ല. തൻസീലും മിർ റബ്ബിൽ ആലമീൻ. ഇനി ആ നിയമങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്കിഷ്ടപ്പെട്ടൊരു കാര്യം ഇതിലേക്ക് കടത്തിക്കൂട്ടാൻ ശ്രമിച്ചാൽ എന്താ ഉണ്ടാകുന്നത്? വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ. നബിയെ, നിങ്ങൾ ഈ മതത്തിൻ്റെ പ്രവാചകനാണ്, ശരിയാണ്. പക്ഷെ താങ്കളുടെ ഇഷ്ടപ്രകാരം, താങ്കളുടെ ഇച്ഛപ്രകാരം എന്തെങ്കിലും ഒന്ന് കടത്തിക്കൂട്ടാൻ ശ്രമിച്ചാൽ ലഅഖദ്നാ മിൻഹു ബിൽയമീൻ, വലത്തെ കരങ്ങൾ കൊണ്ട് ആ പ്രവാചകനെ പിടികൂടുകയും സുമ്മ ലഖത്അനാ മിൻഹു വതീൻ, അദ്ദേഹത്തിൻ്റെ കണ്ടനാടി തന്നെ ഛേദിച്ചുകൊണ്ട് അദ്ദേഹത്തെ നശിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹാഖയിൽ പഠിപ്പിക്കുന്ന പാഠം. അതുകൊണ്ട് ഈ മതത്തിൽ പറയപ്പെട്ട ഒന്നും തന്നെ മാനുഷിക കാരണങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതല്ല. അതുകൊണ്ട് തീർത്തും പറയാൻ കഴിയും, ഈ ഇസ്ലാമിൻ്റെ ഒരു നിയമവും മാനവവിരുദ്ധമല്ല. ഇസ്ലാമിക ശരീഅത്തിന്റെ ഒരു നിയമവും മാനവവിരുദ്ധമല്ല. ഇവിടുത്തെ ഈ സൂംബ വിവാദവുമായി കൊണ്ട് ബന്ധപ്പെട്ട ചർച്ചകളിൽ ചില വിവരമുണ്ട് എന്ന് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരുന്ന ചില ആളുകൾ അവർ പറഞ്ഞു, ശരീഅത്തിന്റെ നിയമങ്ങൾ അത് മതവിരുദ്ധമാണ്. ഞങ്ങൾ ആർജവത്തോടുകൂടി വെല്ലുവിളിക്കുന്നു, ഒരു ധൈഷണിക സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഇസ്ലാമിക ശരീഅത്തിന്റെ ഏതെങ്കിലും ഒരു നിയമം വേണ്ട, അര നിയമത്തിന്റെ അര അംശം പോലും ഒരു മനുഷ്യന്റെ വിരുദ്ധമായ മാനവിക വിരുദ്ധമായ എന്തെങ്കിലും ഒരു കാര്യം ഇസ്ലാമിക ശരീഅത്തിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാൻ കാണിക്കാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ കാണിക്കൂ. കാണിക്കാൻ സാധ്യമല്ല. പിന്നെ ഭൂമി ഉരുണ്ടതാണോ വരണ്ടതാണോ എന്നൊക്കെ ചോദിച്ച് വിഷയം തെറ്റിക്കാൻ എല്ലാവർക്കും സാധിക്കും. കൃത്യമായി കൊണ്ട് ധൈഷണികമായി വൈജ്ഞാനികമായി കൊണ്ട് സംവദിക്കാൻ ആർക്കും സാധ്യമല്ല. ഈ വിഷയത്തിലൊക്കെ ഒരുപാട് സംവാദങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സൂംബ വിവാദത്തിന് ശേഷം പൊട്ടിമുളച്ചവരല്ല. ഇതിന് പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൻ്റെ നീതമായ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് സംവാദങ്ങളും അതുപോലെ തന്നെ ഖണ്ഡനങ്ങളും മണ്ണനങ്ങളും കഴിഞ്ഞുകൊണ്ട് തന്നെയാണ്, അത് കേട്ടും കണ്ടും പഠിച്ചും ചെയ്തും തന്നെയാണ് ഈ ഇസ്ലാമിക സമൂഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് ചില ആളുകൾ പറഞ്ഞു അത് സ്ത്രീകൾ അടിച്ചമർത്തും. നമ്മൾ കേട്ടല്ലോ, സ്ത്രീകൾ അടിച്ചമർത്തുന്നു. അടിച്ചമർത്തുന്നില്ല. ഇവിടെ ഇസ്ലാമിക ശരീഅത്തിനെ സംബന്ധിച്ചിടത്തോളം പുരുഷന് നിയമങ്ങളുണ്ട്. ഒരു പുരുഷന് തനിക്ക് തോന്നിയ രൂപത്തിൽ ജീവിക്കാൻ പറ്റുമോ? പുരുഷന് പുരുഷൻ്റെതായ നിയമങ്ങൾ എമ്പാടുമുണ്ട്. പുരുഷന് പോലും വസ്ത്രധാര രീതിയിൽ പോലും പുരുഷന് അതിൻ്റെതായ നിയന്ത്രണങ്ങളുണ്ട്. അതുപോലെ സ്ത്രീക്കുമുണ്ട്. അത് പുരുഷൻ അടിച്ചമർത്തലാണോ സ്ത്രീ അടിച്ചമർത്തലാണോ? അല്ലല്ലോ. നിയമങ്ങൾ വെക്കുന്നത് എന്തിനാണ്? നിയമങ്ങൾ വെക്കുന്നത് ആ രാജ്യത്തെ സുഗമമായി നടപ്പിലാക്കുവാനും അതുപോലെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാർ തമ്മിൽ സ്പർദ്ധയില്ലാതിരിക്കാനും സുഖമായി കൊണ്ട് ഭൂമിയിൽ ജീവിച്ച് പടച്ചറബിനെ ആരാധിച്ച് മരിച്ചു പോകാനും വേണ്ടിയാണ്. ആ നിയമങ്ങൾ ഒരിക്കലും തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തെറ്റിക്കാൻ കഴിയുകയില്ല. ചില ആളുകൾ ചോദിക്കും, എന്തൊരു കാടൻ നിയമമാണ്, നിങ്ങൾക്ക് പടിഞ്ഞാറ് പിന്നെ 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവരല്ലേ? ഞങ്ങൾ ചോദിക്കുന്ന ഒരു നിയമം വെച്ച് ഒരു മതത്തിൻ്റെ നിയമമാണെങ്കിൽ ആ നിയമം ഞങ്ങൾക്ക് ലംഘിക്കാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാതെയാകുന്നത്? ഞാൻ ചോദിക്കുന്നവരോട്, ഇവിടുത്തെ ഇന്ത്യയുടെ സുപ്രീം കോർട്ടിൽ അവിടുത്തെ ജഡ്ജിമാർ ഒരു പ്രത്യേക യൂണിഫോം അണിഞ്ഞുകൊണ്ട് മാത്രമേ അവർക്ക് കോർട്ടിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. സൂംബ ഡാൻസിൻ്റെ ഡ്രസ്സ് വിട്ടുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? ഈ സൂംബ ഡാൻസിൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇവിടുത്തെ ചീഫ് ജസ്റ്റിസ് അയാളുടെ ചേംബറിലേക്ക് ചെന്നാൽ അയാൾക്കെതിരെ പണിഷ്മെന്റ് വരും, നടപടി വരും. ഓ, വസ്ത്രധാരണം തനിക്കിഷ്ടപ്പെട്ട my body my choice, എന്തുകൊണ്ട് അവിടെയില്ല? ഒരു മനുഷ്യനുണ്ടാക്കിയ നിയമത്തിൽ അയാൾ വിധിക്കുന്നത് അയാളുടെ ഷർട്ട് കൊണ്ടാണോ അയാളുടെ യൂണിഫോം കൊണ്ടാണോ വിധിക്കുന്നത്? ആ വിധിയും യൂണിഫോമും തമ്മിൽ എന്ത് ബന്ധമുണ്ട്? പക്ഷെ ഇതൊരു നിയമമാണ്. ഒരു പോലീസുകാരന് പോലീസുകാരൻ്റെ യൂണിഫോമുണ്ട്. അതുപോലെ ഒരു മതമാണെങ്കിൽ ആ മതത്തിന് മതത്തിൻ്റേതായ നിയമമുണ്ട്. ആ നിയമം ഞങ്ങൾ ഫോളോ ചെയ്യാൻ നിർബന്ധിതരാണ്. അതിൽ ഞങ്ങൾ വിട്ടുവീഴ്ച കാണിക്കാൻ തയ്യാറല്ല. അത് ഏത് ഭരണകൂടം പറഞ്ഞാലും അതിന് സാധ്യമല്ലെന്ന് പറയുന്നത് അതൊരു പൗരൻ്റെ അവകാശമായതുകൊണ്ടാണ്. അതൊരു പൗരൻ്റെ മൗലികമായ അവകാശമായതുകൊണ്ടാണ്. അതിനെ നിങ്ങൾ താലിബാൻ എന്ന് വിളിച്ചാലും ഭീകരവാദി എന്ന് വിളിച്ചാലും തീവ്രവാദി എന്ന് വിളിച്ചാലും ആ വിളികൾക്കൊക്കെ ഞങ്ങൾ പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഞങ്ങൾ അവരോട് പറയുന്നുള്ളൂ. ഇതൊന്നും ഞങ്ങൾക്ക് പുത്തരിയായ സംഗതികളെ അല്ല.
ഈ വിളികളൊക്കെ ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞങ്ങളുടെ മുൻഗാമികൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ തന്നെ ഒരു ആയത്ത് ഞാൻ ഓതിക്കേൽപ്പിക്കാം. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇംറാനിൽ പറയുന്നു, ലതുബ്ലവുന്ന ഫി അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ വരും, നിങ്ങളുടെ ദേഹങ്ങൾ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ വരും. വലതസ്മഉന്ന, നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും, നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട ജൂതക്രിസ്ത്യാനികളിൽ നിന്നും, വമിനല്ലദീന അശ്റകൂ, ശിർക്ക് ചെയ്യുന്നവരിൽ നിന്നും, അദൻ കസീറ, ധാരാളം കുത്തുവാക്കുകൾ, ആക്ഷേപങ്ങൾ, അപഹാസ്യങ്ങൾ നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും. ഇതൊന്നും ഞങ്ങൾക്ക് പുത്തിരിയുള്ള സംഗതിയല്ല. ഒരു ഭീകരവാദി എന്ന് വിളിക്കുമ്പോഴേക്കും, ഞങ്ങളെ താലിബാനിലേക്ക് ഫ്ലൈറ്റ് അയക്കുമ്പോഴേക്കും, അല്ലെങ്കിൽ ഞങ്ങളെ മറ്റെവിടേക്കും വണ്ടി കയറ്റുമ്പോഴേക്കും, അങ്ങനെ ഒരുപാട് വണ്ടികൾ കയറിയത് തന്നെയാണ് ഞങ്ങൾ. വലതസ്മഉന്ന, നിങ്ങൾ കേൾക്കേണ്ടി വരും. അള്ളാഹ് പറയുന്നു, വൈൻ തസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുകയും വത്തഖൂ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ, അതാണ് വിസ്ഡം എടുത്ത നിലപാട്. താലിബാൻ വിളികൾ കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മുട്ട് വിറക്കാൻ പോകുന്നില്ല. അങ്ങനെ വിറക്കുന്ന മുട്ടുകളല്ല ഞങ്ങൾക്കുള്ളത്. അത് ഈ ആദർശം ഞങ്ങൾക്ക് നൽകിയ ആർജവമാണ്. അള്ളാഹ് പറയുന്നു, വൈന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അത് തന്നെയാണ് ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുകൾ, ആർജവമുള്ള നിലപാട് അതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇതിനേക്കാൾ വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ ബുദ്ധിമാനായ പ്രവാചകനെ ബുദ്ധിയില്ലാത്തെന്ന് വിളിച്ച ആളുകൾ ഉണ്ടായിട്ടുണ്ട്, ഭ്രാന്തനെന്ന് വിളിച്ചിട്ടുണ്ട്. ആ പ്രവാചകന്റെ മദീനയെ അന്നുള്ള ശത്രുക്കൾ മുഴുവനും വളഞ്ഞു, മുഴുവൻ ശത്രുക്കളും വളഞ്ഞു. അവിടെയുള്ള കപടവിശ്വാസികൾ, ഒറ്റുകാർ അന്നുമുണ്ടായിരുന്നു ചില ഒറ്റുകാർ, മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്ന് കോടാലി കണിയെടുക്കുന്ന ഒറ്റുകാരെന്തുമുണ്ട്. അവർ പറഞ്ഞു, അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും, ഇതാ എല്ലാവരും നിങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടാൻ, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും, സമുദായത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും, അതുകൊണ്ട് ഇത് പക്വതയില്ലാതെ നിങ്ങൾ സംസാരിക്കരുത് എന്നൊക്കെ അന്നും ചില ആളുകൾ പറഞ്ഞിരുന്നു. അന്ന് എന്താണ് നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ മുൻഗാമികൾ അതിനോട് സ്വീകരിച്ച നിലപാട്? ഫസാദഹും ഈമാന, ഫസാദഹും ഈമാന. ആ വാക്കുകൾ അവിടെ മുട്ടുവറക്കല്ല ചെയ്ത്, അവിടെ ഈമാനാണ് വർദ്ധിപ്പിച്ചത്. അവിടെ ഈമാൻ വർദ്ധിപ്പിച്ചു. വഖാലു, അവർ പ്രഖ്യാപിച്ചു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്കല്ല മതി, ഞങ്ങൾക്ക് ആളുകളുടെ സപ്പോർട്ട് വേണ്ട, ആളുകളെല്ലാം ഞങ്ങൾ ഒഴിവാക്കിയാലും അത് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ സത്യസന്ധമാണെങ്കിൽ അതിന് ഈ ലോകത്തിൻ്റെ രക്ഷിതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. ആ റബ്ബിന് വേണ്ടിയാണ് ഞങ്ങൾ തിന്മകളിൽ നിന്ന് മാറുന്നതെങ്കിൽ ആ പടച്ചറബ് ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ സൂംബ ഡാൻസിൽ നിന്ന്, തോന്നിവാസത്തിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കുന്നത് ആളുകളുടെ കയ്യടി കിട്ടാനല്ല, ഈ ലോകത്തിൻ്റെ രക്ഷിതാവായ പടച്ചറബിൻ്റെ തൃപ്തിക്കാണ് ഞങ്ങൾ മാറി നിന്നതെങ്കിൽ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതിയായവനാണ്, ഞങ്ങൾക്കത് മതി. മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ചരിത്രം നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്താണ് ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ ചരിത്രം? ഇമാം അഹ്ലുസുന്ന, അഹ്ലുസുന്നയുടെ ഇമാമാണ് അദ്ദേഹം. അദ്ദേഹം ഒറ്റക്കാണ്. ആ ഒരു ഭരണകൂടം മുഴുക്കയും അദ്ദേഹത്തിനെതിരാണ്. ഒരു രാജ്യം മുഴുവനും അഹമ്മദ് ബിൻ ഹംബലിനെതിരാണ്. ഒരു മനുഷ്യൻ പോലും, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ആയിരങ്ങളാണ് സഹോദരന്മാരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ആയിരങ്ങളാണ് നമുക്ക് വേണ്ടി ഇടപഴകുന്നത്, ആയിരങ്ങളാണ് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചോദിച്ചന്വേഷിക്കുന്നത്. അൽഹംദുലില്ലാ. ആ മഹാനായ ഇമാം അഹമ്മദിന്റെ ചരിത്രം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തോടൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത കാലഘട്ടമായിരുന്നു. ആ ജയിലിൽ കിടന്ന് ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ ഈ ആദർശത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ആയിരങ്ങളാണ് ഈ പരിപാടി ഇവിടെ ഒഴുകിയെത്തിയതും ഓൺലൈനിലും അല്ലാതെയും ഈ വിഷയത്തിൽ നമുക്ക് സപ്പോർട്ടായിക്കൊണ്ട് നമ്മളല്ലാത്ത ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. എന്നാൽ ഇമാം അഹമ്മദിന്റെ ചരിത്രം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ, ഒരു ഭരണകൂടമല്ല, ആ ഭരണകൂടത്തിന് ശേഷം വേറൊരു ഭരണകൂടം, മൂന്ന് ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിൽ ഈ ആദർശത്തിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ ഇമാം അഹമ്മദ് ഒറ്റപ്പെട്ടു പോയി. പക്ഷെ അദ്ദേഹത്തിന് ഭയപ്പാടുകൾ ഉണ്ടായിട്ടില്ല. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചു. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഇതിൽ വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യം ബോധ്യപ്പെടും, എല്ലാവർക്കും ബോധ്യപ്പെടും. ഇവിടെ ജെൻഡർ ന്യൂട്രാലിറ്റി വന്നപ്പോൾ അതിനെ പരിഹസിച്ച ചില ആളുകളുണ്ട്. ഈ ഹാളിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു, ഇന്ന് കൈയടിച്ചവർ നാളെ കൈകടിക്കും, ഇന്ന് കൈയടിച്ചവർ അന്ന് കൈകടിക്കും. എന്താണിപ്പോൾ അവസ്ഥ? ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ചുള്ളിച്ചാടുന്ന അവസ്ഥയില്ലേ? ഇതുപോലെയാണ് ഇത്. ഈ സൂംബ ഇതൊരു ഡാൻസ് മാത്രമല്ല, ആ ഡാൻസിൻ്റെ പിന്നാലെ വേറെയും ഒരുപാട് സാംസ്കാരിക ചുതികൾ ഈ വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് വരാനുണ്ട്. അതുകൊണ്ട് ഇത് ഇവിടെ തടയണം. ചില ആളുകൾ ചോദിക്കുന്നത് വെച്ചാൽ, ഒരു വാർഷിക അല്ലെങ്കിൽ ഒരു അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ചില ആളുകൾ വിവാദമുണ്ടാക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, ഒരു കാട് കത്തുമ്പോൾ ആ കത്തി തുടങ്ങുമ്പോഴാണ് അതിൻ്റെ തീയണക്കേണ്ടത്. അതല്ലാതെ കാട് കത്തി പകുതിയായിട്ട് തീയണക്കാൻ നിന്നാൽ അത് വിഡ്ഢിത്തമാണ്.
ഒരു സമൂഹത്തിലേക്കൊരു ഫിത്ന വരുമ്പോൾ, ആ സമൂഹത്തിലേക്ക് ജീർണത വരുമ്പോൾ ആ ജീർണത തുടക്കത്തിൽ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. അതുകൊണ്ട് വിഷയമറിയാതെ അത്തരം പ്രതികരണങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സഹോദരന്മാരെ, ഇതൊന്നൊരു പുത്തരിയല്ല. എന്ത് പ്രയാസം വന്നാലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസിനിൻ വലാ അദൻ വലാ ഗമ്മിൻ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു ടെൻഷൻ, ഒരു പ്രയാസം, ഒരു മാനസിക സംഘർഷം, എന്തുമുണ്ട് ഒരു മനസ്സിന് ഒരു പ്രയാസം അത് വന്നാൽ പോലും ഹത്ത ശൗക യുശാക്കുഹ, അവൻ്റെ നടന്നു പോകുന്ന വഴിയിൽ വെച്ചുകൊണ്ടൊരു മുള്ള് പോലും തറച്ചാൽ, ഒരു മുള്ള് തറച്ചാൽ പോലും ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖത്തായാഹു, അതൊരു മുസ്ലിമിന് അനുഗ്രഹമാണ്, അതവന് പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളെ തീവ്രവാദിയാക്കിയിട്ട് ഈ ആശയം നിങ്ങൾക്ക് നടപ്പാക്കാൻ സാധിക്കുന്നൊക്കെ അതൊക്കെ സ്വപ്നത്തിൽ കണ്ടാൽ മതി. ഞങ്ങളങ്ങനെ ഈ ഉമ്മത്തെന്ന് പറഞ്ഞാൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെയും ഈ മോദുമൂലവിടെയൊക്കെ പാരമ്പര്യമുള്ള ബ്രിട്ടീഷുകാരൻ്റെ ചങ്കൂറ്റത്തിന് മുന്നിൽ മുട്ടുമുട്ട് പറക്കാത്തവർ, ഇത്തരം ആളുകളെ ഈ ഉമ്മാക്കി കേടി പേടിപ്പിച്ചാലൊന്നും ഈ ആദർശത്തെയും ഈ മുന്നേറ്റത്തെയും ഒരിക്കലും തടയിടാൻ സാധിക്കില്ല. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഇവിടെ പറഞ്ഞു അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകളുടെ കാരണം കൊണ്ടാണ് ഞങ്ങളിതിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇത് ആരോടുമുള്ള മതവിദ്വേഷം വരുത്താനുള്ളതല്ല. ഇത് ആരോടും ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല. ഞങ്ങൾ ആരോടും യുദ്ധത്തിന് വരാനും ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പടച്ചറബിൻ്റെ ദീൻ അത് സ്വീകരിക്കാൻ ഇവിടെ ഭരണഘടന ഞങ്ങൾക്ക് തന്ന സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ഞങ്ങൾ ആരെയും സമ്മതിക്കുകയില്ല. അതിന് ഏതറ്റം വരെ പോകാനും നിയമപരമായി കൊണ്ടുപോകാനും ഞങ്ങൾ തയ്യാറെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സഹോദരന്മാരെ, ഇതൊരു മുസ്ലിം വിഷയം മാത്രമല്ല, ഇതൊരു വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഒരു വിഷയമല്ല, ഇതിവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ വിഷയമല്ല, ഇത് ഈ രാജ്യത്തിൻ്റെ വിഷയമാണ്. കാരണം ഇവിടുത്തെ പൊതുവിദ്യാലയങ്ങൾ പഠിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ മാത്രം കുട്ടികളല്ല, ഇവിടുത്തെ മുസ്ലിം കുട്ടികൾ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ആളുകളുടെയും മക്കൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ മക്കളുടെ സാംസ്കാരിക നിലവാരത്തിനെയാണ് തുരങ്കം വെക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ ജനാധിപത്യ രാജ്യത്ത് ഒരു ഏകാധിപതിയെപ്പോലെ പ്രതികരിക്കുക എന്നുള്ളത് ജനാധിപത്യത്തിലെ ഭരണകൂടത്തിന് ഒരിക്കലും ചേർന്നല്ല എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. സഹോദരൻ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ലഹരിക്കെതിരെയാണ് ഇവിടെ ഡാൻസ് കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ശരി, സ്കൂളിൽ നിന്ന് ഈ ലഹരിക്കെതിരെ ഡാൻസ് കളിച്ച് ക്ഷീണിച്ച് ഒരു വിദ്യാർത്ഥി വീട്ടിലേക്കെത്തുന്നു. വീട്ടിലേക്കെത്തുമ്പോൾ എന്താണ് അവൻ കാണുന്നത്? ഇതാ അച്ഛൻ അടുത്ത ബീവറേജിൽ നിന്ന് വെള്ളമടിച്ച് അമ്മയെ അടിക്കുന്നു.
കുറച്ചുകൂടി കഴിഞ്ഞത് തൻ്റെ സഹോദരൻ, പ്രായപൂർത്തിയായ സഹോദരൻ മറ്റൊരു ബാറിൽ നിന്ന് അടിച്ചു പൂസായി അവൻ വീട്ടിലേക്ക് വരുന്നു. ഞാൻ ചോദിക്കുന്നു, ബുദ്ധിയുള്ള സംസ്കാരമുള്ള കേരളത്തോട് ഞാൻ ചോദിക്കുന്നു, ഈ കുട്ടി മാത്സും സയൻസും ഫിസിക്സും ബയോളജിയും ഒക്കെ പഠിച്ച് ഉണ്ടാകുന്ന സ്ട്രെസ്സാണോ അവന് വലുത്? അതല്ല സ്വന്തം മാതാപിതാക്കൾ മദ്യലഹരിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശ ഉണ്ടാക്കുമ്പോൾ ഒരു കുട്ടി അനുഭവിക്കുന്ന മാനസികമായ സ്ട്രെസ്സാണോ വലുത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തേ സർക്കാർ കുടുംബങ്ങളിലുള്ള ഈ കുട്ടികൾ വീട്ടിൽ നിന്നല്ലേ സ്കൂളിലേക്ക് വരുന്നത്? ആ വീട്ടിലെ മാനസിക സംഘർഷം കുട്ടികൾക്ക് കുറക്കാൻ എന്തൊരു നടപടിയാണ് ഈ സർക്കാർ ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് മാത്രമല്ല, അതിന് വിപരീതമായി ബസ് സ്റ്റോപ്പുകളെ പോലെ ബാറുകൾ തുറക്കുന്നു അല്ലേ? എന്നിട്ട് ആ ബാറിൻ്റെ അവശിഷ്ടങ്ങൾ, അതിൻ്റെ പരിണിത ഫലങ്ങൾ സ്വന്തം കുടുംബങ്ങളിൽ കുട്ടികൾ അനുഭവിക്കുന്നു. സ്വന്തം അമ്മയെയും ഉമ്മയെയും പിതാവ് തല്ലിച്ചതക്കുന്നത് മകൻ കാണുന്നു, മകൾ കാണുന്നു. എനിക്കോർമ്മയുണ്ട്, ഡി അഡിക്ഷൻ സെന്ററിൽ ഒരു ക്ലാസ് എടുത്തുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ഒരുപാട് കോടികൾ, കോടിക്കണക്കിന് രൂപ മദ്യത്തിന് വേണ്ടി, ലഹരിക്ക് വേണ്ടി ചെലവഴിച്ചൊരു മനുഷ്യൻ എന്നോട് പറഞ്ഞ ഒരു വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മൗലവി, ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ മകൾ എൻ്റെ വീട്ടിൻ്റെ കട്ടിൻ്റെ അടിയിൽ ഒളിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കണ്ണീരോടുകൂടിയാണ് ആ മനുഷ്യനത് പറഞ്ഞത്. ഇത് നമ്മുടെ വീടുകളിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ കണ്ടില്ലെന്നടിച്ച് അവിടെ സകലമാന വളവും വെച്ചുകൊടുത്ത് അവിടുത്തെ സ്ട്രെസ് പരിഗണിക്കാതെ കുട്ടികൾ ഒരു കെമിസ്ട്രിയും ബയോളജിയും പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രെസ്സിന് ഈ സൂംബ ഡാൻസ് പരിഹാരമാണെന്ന് വിശ്വസിക്കുന്നത് അത് ഞങ്ങളെ കിട്ടുകയില്ല എന്ന് മാത്രം. കാരണം ഞങ്ങളത് പഠിച്ച് വിഷയങ്ങൾ ധാരണയുള്ളവരാണ് എന്ന് മാത്രമേ ആ വിഷയത്തെ സൂചിപ്പിക്കുക. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്, അവർക്ക് ധാരണകളുണ്ട്. അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലതാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളത് മനസ്സിലാക്കും. അറബിയിലൊരു ചൊല്ലുണ്ട്, സതുബ്ദി ലക്കൽ അയ്യാമു മാ കുന്ത ജാഹിലൻ വയതീക ബിൽ അഖബാരി മാ ലം തുസവ്വിദ. അറബി ഭാഷയിൽ കവിതയാണ്. ഇന്ന് ചിലപ്പോൾ നിനക്ക് ചില കാര്യങ്ങൾ അജ്ഞാതമായിരിക്കും, അതുകൊണ്ട് അതിനെ നിഷേധിക്കാനോ പരിഹസിക്കാനോ പോകണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നിനക്കതിൻ്റെ പരിണിതഫലം മനസ്സിലാകും. അതുകൊണ്ട് മദ്യത്തിനെതിരെയുള്ള സകല നീക്കങ്ങൾക്കും, എല്ലാ നീക്കങ്ങൾക്കും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ അകമഴിഞ്ഞ പിന്തുണ അത് ഗവൺമെൻറ്റായിരുന്നാലും ആരായിരുന്നാലും ഞങ്ങൾക്കുണ്ട്. പക്ഷേ അത് ബുദ്ധിപരമായിരിക്കണം, ക്രിയാത്മകമായിരിക്കണം. ആ മദ്യനിർമ്മാർജനത്തിൻ്റെ മറവിൽ പാശ്ചാത്യർ ചവച്ചു തുപ്പിയ എച്ചിലുകൾ കേരളത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാനാണ് എങ്കിൽ അതിനെ ശക്തമായിക്കൊണ്ട് തന്നെ മതപരമായും രാഷ്ട്രീയമായും നിയമപരമായി കൊണ്ട് തന്നെ അത് പ്രതിരോധിക്കാൻ ഈ സംഘടന എന്നും മുന്നിലുണ്ടാകും. അതിൻ്റെ കൂടെ എല്ലാ മനുഷ്യത്തെ സ്നേഹിക്കുന്ന, ആദർശത്തെ സ്നേഹിക്കുന്ന, മനുഷ്യൻ മനുഷ്യനായിക്കൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരുടെയും പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് സൽക്കർമ്മമായി സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.